നമസ്കാരം. പിണറായി ഭരിക്കുന്നിടത്തോളം കാലം എന്തുമാവാം എന്ന വിശ്വാസവും ചിന്തയുമാണ് ഇവിടുത്തെ സഖാക്കൾക്കുള്ളത്. പോലീസിനോടൊപ്പം ചേർന്നുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ വഴിയെ പോകുന്ന നിരപരാധികളെ ഒരു കരിങ്കൊടിയുടെ പേരിൽ ചെടിച്ചട്ടി കൊണ്ട് അടിച്ചാലും അതിന്റെ പേരിൽ കേസെടുക്കാൻ പോലീസ് പറഞ്ഞാലും അനങ്ങില്ല. അതേസമയം പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിനെതിരെ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ നിന്ന് കള്ളനെ പോലെ പിടികൂടിക്കൊണ്ടുപോയി തുറുങ്കിലടയ്ക്കാൻ പോലീസിന് ആവേശമാണ്. ഇതാണ് സഖാക്കൾ. അവർക്ക് ആധിപത്യമുണ്ടെങ്കിൽ അവർക്ക് വേറൊരു നീതി, സാധാരണക്കാർക്ക് മറ്റൊരു നീതി എന്നതാണ്. അതിന്റെ ഏറ്റവും ഭയാനകമായ അവസ്ഥ സി പി എം സൈബർ വെട്ടുക്കിളികൾ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ പാർട്ടിയെയോ സർക്കാരിനെ വിമർശിച്ചാൽ ഏതറ്റം വരെ പോയി അശ്ലീല പരാമർശങ്ങളിലൂടെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. അത് മാധ്യമ പ്രവർത്തകരാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി. അങ്ങനെ സ്ത്രീകൾ പൊതുവെ ഇത്തരം പൊതുവിമർശനങ്ങളിൽ നിന്ന് മാറി നിൽക്കും. അതാണ് സഖാക്കളുടെ ലക്ഷ്യവും. വല്ലാത്തൊരു കാലമാണ്. നിഷ പുരുഷോത്തമൻ മുതൽ സിന്ധു സൂര്യകുമാർ വരെ സൈബർ സഖാക്കളുടെ വെർബൽ റേപ്പിങ്ങിന് വിധേയമായിരിക്കുന്ന സ്ത്രീകളാണ്. നിരന്തരമായി സൈബർ സഖാക്കൾ വെർബലി റേപ്പ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ താമസിക്കുന്ന mahila congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ബിന്ദു ചന്ദ്രൻ. ബിന്ദു ചന്ദ്രൻ ഒരു പിന്നോക്ക വിഭാഗക്കാരി കൂടിയാണ്. പക്ഷെ ആ പരിഗണനയും ദയയൊന്നും സഖാക്കൾ ബിന്ദു ചന്ദ്രന് കൊടുക്കില്ല. ഏതെല്ലാം തരത്തിൽ ബിന്ദുവിനെ കുറിച്ച് അശ്ലീലം പറയാമോ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നിരന്തരമായി അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഷമീർ എന്ന് പറയുന്ന ഒരു സഖാപ്പി, സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഒരു ദുരന്തം എന്ന് പറയുന്നത് സുഡാപ്പികൾ ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നതാണ്. അവർ അടിസ്ഥാനപരമായി സുഡാപ്പികളാണ്, പക്ഷെ അത് കഴിയുന്നത് ചെങ്കൊടിയുടെ തണലിലാണ്. ഷമീർ എന്ന് പറയുന്ന സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു സഖാപ്പി ബിന്ദുവിനെ അപമാനിച്ചുകൊണ്ടൊരു വാർത്ത സംപ്രേഷണം ചെയ്തു. അയാളുടെ ഫേസ്ബുക്കിലൂടെയായിരുന്നു ആ വാർത്ത. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി ബിന്ദു ചന്ദ്രയെ ബലാത്സംഗം ചെയ്തു എന്നാണ് വാർത്ത. ബിന്ദു ചന്ദ്രയുടെ ഒരു വീഡിയോ സഹിതമായിരുന്നു ആ വാർത്ത പ്രസിദ്ധീകരിച്ചത്.
പ്രിയപ്പെട്ടവരെ, പത്തു വർഷമായി മൂടി വെച്ചിരുന്ന Kerala ജനത അറിയാതിരുന്ന ഒരു പീഡന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം ഏഴാം തീയതി നടന്നു എന്ന് പറയുന്ന ഈ പീഡന വാർത്തയുടെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്ന് ഉമ്മൻചാണ്ടി, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കാണുന്നതിനു വേണ്ടി വീട്ടിൽ നിന്നും വളരെ സന്തോഷവതിയായി ഉല്ലസവതിയായി ആഗ്രഹിച്ചു വളരെ ചിരിച്ചു കളിച്ച് വീട്ടിൽ നിന്നിറങ്ങിയ ഒരു പെൺകുട്ടിയെയാണ് മുഖ്യ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലാണോ അതോ കെ പി സി സി ഓഫീസിലാണോ പീഡിപ്പിച്ചതെന്നുള്ള ഒരു വ്യക്തത പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആ വീട്ടിൽ നിന്നും ആ ചിരിച്ച് കളിച്ച് സന്തോഷവതിയായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയ ആ പെൺകുട്ടിയുടെ വീഡിയോയും ആ പീഡനം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ആദ്യം നമുക്ക് ആ വീട്ടിൽ നിന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് വേണ്ടി ചിരിച്ചു കളിച്ച് സന്തോഷവതിയായി വീട്ടിൽ നിന്നിറങ്ങിയ ആ പെൺകുട്ടിയുടെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇതെവിടെ മുഖ്യമന്ത്രിയെ കാണാൻ.
എന്ത്?
ഞാൻ മുഖ്യമന്ത്രി ഒന്ന് കണ്ടിട്ട് വരേ.
എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ചിരിച്ച് കളിച്ച് ഉല്ലാസവതിയായി സന്തോഷവതിയായി ആ വീട്ടിൽ നിന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് വേണ്ടി ഇറങ്ങിപ്പോയ ഈ പെൺകുട്ടിയെയാണ് വളരെ ക്രൂരമായ രീതിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണോ അതോ കെ പി സി സി ആസ്ഥാനത്താണോ ഈ പീഡനം നടന്നതെന്നുള്ള വ്യക്തത പുറത്തു വന്നിട്ടില്ല. എന്തായാലും പീഡനം നടന്നതിന് ശേഷം ആ പെൺകുട്ടി അനുഭവിച്ച ആ പീഡനത്തിന് ശേഷമുള്ള വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അതും നമുക്കൊന്ന് കാണാം.
നിങ്ങൾ കേട്ടോ.
ഉമ്മൻചാണ്ടി ഇപ്പോഴും പറയുന്നത് താൻ ഇത് തന്നെ ഇതിൽ കുടുക്കുകയായിരുന്നു, ഇരയാക്കപ്പെടുകയായിരുന്നു എന്ന് ആവർത്തിക്കുന്നു.
ആരുമില്ലാതെ ആരുമില്ലാതെ ജോപ്പനെ മുറിയുടെ.
രണ്ട് വീഡിയോയും മലയാളികൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ പീഡനത്തെക്കുറിച്ച് രണ്ട് തരം വാർത്തകളാണ് പുറത്ത് വന്നിട്ടുള്ളത്. രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമ നിരീക്ഷകരും ഇതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായമാണ് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് വേണ്ടി ഓഫീസിലെത്തിയ ഈ പെൺകുട്ടിയെ ഉമ്മൻചാണ്ടിയുടെ അറിവോടുകൂടി ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലുള്ളവർ പീഡിപ്പിച്ചു എന്ന് വരുന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ഈ വീട്ടിൽ നിന്നും ചിരിച്ചു കളിച്ച് സന്തോഷവതിയായി പുറത്തിറങ്ങിയ ഈ പെൺകുട്ടിയെ മുഖ്യമന്ത്രിയെ കാണുന്നതിനുള്ള സന്ദർശക പാസ് തരാം എന്ന് പറഞ്ഞ് കെ പി സി സി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ആ കെ പി സി സി ഓഫീസിലിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളാണ് കൂടുതലും ശക്തമായി പുറത്തു വരുന്നത്. കാരണം അതിന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ കെ പി സി സി ഓഫീസിലെ അടച്ചിട്ട കൊച്ചുമുറിയും ആ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം വെക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെ നമ്മൾ കേട്ടതാണ്. അതുപോലെ ബിന്ദു കൃഷ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെ പി സി സി ഓഫീസിനകത്ത് വെച്ച് അരുതാത്ത പലതും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ആ കണ്ടത് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച പീഡന രംഗങ്ങളാണോ എന്നുകൂടി kerala ജനത ആലോചിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും കോൺഗ്രസിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ എന്ത് നെറിയേടും എന്ത് വൃത്തികേടും കാണിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഈ കോൺഗ്രസ് പ്രവർത്തകയെ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പീഡിപ്പിച്ചതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ നമ്മൾ സഖാക്കളും kerala ജനതയും ഇത് ഷെയർ ചെയ്യണം. കോൺഗ്രസ്സുകാർ ഈ വീഡിയോ മുക്കാൻ ചാൻസ് ഉണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളും ഈ വീഡിയോ പുറത്തു കാണിക്കത്തില്ല. എന്ത് തന്നെയായാലും പീഡന കോൺഗ്രസ് നേതാക്കന്മാരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഈ സ്ത്രീയുടെ ഇന്നത്തെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുസ്സഹമാണ്. ജീവിക്കാൻ വേറെ വഴികളൊന്നുമില്ലാതെ ആ ചട്ടി വിറ്റാണ് ഈ പെൺകുട്ടി ഇപ്പോൾ ജീവിക്കുന്നത്. ആ ജീവി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ചട്ടി വിൽക്കുന്ന ആ ദയനീയ കാഴ്ചയും കൂടി നമുക്ക് കണ്ടിട്ട് ഇത് അവസാനിപ്പിക്കാവുന്നതാണ്.
മക്കളെ മക്കളെ ഒരു ചട്ടി മക്കളെ അമ്മച്ചിയുടെ. മക്കളെ ഏതെടുത്താലും അഞ്ച് രൂപയുള്ളൂ. കാരണം അമ്മച്ചി ഒരു രൂപ കൂടുതൽ മേടിക്കില്ല. ഒരു പാവങ്ങളെ ഒരു രൂപ അമ്മച്ചി കൂടുതൽ മേടിക്കും. ഏത് ദാ ഈ ചട്ടി എടുത്താൽ ഈ ചട്ടി എടുത്താൽ അഞ്ച് രൂപയുള്ളൂ മക്കളെ, അഞ്ച് രൂപ.
കണ്ടല്ലോ, ഒരു സ്ത്രീയുടെ ചിരിച്ച് കളിച്ച് ഉല്ലവസ ഉല്ലാസവതിയായി വീട്ടിൽ നിന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണാൻ ഇറങ്ങിയ ഒരു പെൺകുട്ടി കോൺഗ്രസ് നേതാക്കന്മാരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവിക്കാൻ വകയില്ലാതെ ചട്ടി വിൽക്കുന്ന ഈ സ്ത്രീയുടെ അവസ്ഥ കണ്ടുകൊണ്ട് ഇതെല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക, കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ പീഡനങ്ങൾ അവസാനിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാർത്താ വീക്ഷണം അവസാനിപ്പിക്കുന്നു.
നമുക്ക് ചിന്തിക്കാൻ കഴിയും, ഒരു വനിതാ പ്രവർത്തകയുടെ വീഡിയോയും പടവും ചിത്രങ്ങളും സഹിതം യശശരീരനായി ഉമ്മൻ ചാണ്ടി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് വാർത്തയാക്കാൻ ഈ സൈബർ സഖാക്കൾക്കല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? ബിന്ദു ചന്ദ്ര സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി ട്രോൾ വീഡിയോകൾ ഇറക്കാറുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പാർട്ടി സൂര്യനോട് ഉപമിച്ചപ്പോൾ സൂര്യനെ കാണാൻ പോയതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ട്രോൾ ഉപയോഗിച്ചാണ് ഈ വൃത്തികേട് ഇവർ ഒപ്പിച്ചത്. ആ ട്രോൾ ഇങ്ങനെയായിരുന്നു.
ഇതെവിടെ മൂന്ന്?
മുഖ്യമന്ത്രിയെ കാണാൻ.
എന്ത്?
ഞാൻ മുഖ്യമന്ത്രി ഒന്ന് കണ്ടിട്ട് വരേ. ടാറ്റാ.
ഞാനാ ഉണ്ണി.
അപ്പൊ പിന്നെ ഞാനാരാ?
ഇത് ഞാനാ സുന്ദരൻ.
ഇതെന്തേ?
ഈ വീഡിയോയെ ഉമ്മൻചാണ്ടിയുടെ അടുത്ത് പോയപ്പോൾ ബലാത്സംഗത്തിന് വിധേയായി എന്ന തരത്തിൽ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് കാണിക്കാൻ സഖാക്കൾക്കല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? ഇവരാണ് വലിയ വായിൽ സ്ത്രീ സമത്വം പറയുന്നത്. സാധാരണ ഇത്തരം ട്രോളുകളോട് ഉരുളിക്കുപ്പേരി പോലെ മറുപടി പറയുന്ന രീതിയാണ് ബിന്ദു ചന്ദ്രയ്ക്കുള്ളത്. എന്നാൽ ഇത് അല്പം കടന്നുപോയെന്നും വെറുതെ വിടില്ല എന്നുമുള്ള വാശിയിലാണ് ബിന്ദു ചന്ദ്ര. ബിന്ദു ചന്ദ്ര ഈ ഷമീറിനെതിരെയുള്ള പരാതിയുമായി എസ് പി ഓഫീസിൽ പോയിരിക്കുകയാണ്. ഏതറ്റം വരെ പോയി പോരാടുമെന്ന് തന്നെയാണ് ബിന്ദുവിന്റെ തീരുമാനം. സൈബർ സഖാക്കൾ പലപ്പോഴും അവർക്കെതിരെയുള്ള വിമർശനം ഒതുക്കാൻ ഉപയോഗിക്കുന്നത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട സഖാക്കളെയാണ്. ഒരു കാരണവുമില്ലാതെ വ്യാജ പരാതി കൊടുത്ത് പട്ടികജാതി പീഡന കേസിൽ ഉൾപ്പെടുത്തി നിരവധി പാവങ്ങളെ ജയിലിലടച്ചിട്ടുണ്ട്. മനസ്സാവാച ചിന്തിക്കാഞ്ഞിട്ട് കൂടി എന്നെ പോലും അത്തരമൊരു കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ശ്രമിച്ചത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ബിന്ദു ചന്ദ്രയുടെ കാര്യം അങ്ങനെയല്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നറിഞ്ഞിട്ടും ഇത്രയും വലിയ വൃത്തികേട് പറഞ്ഞതും അവതരിപ്പിച്ചതും അത് പട്ടികജാതിക്കാരി ആയതുകൊണ്ട് അപമാനിക്കുക എന്ന ലക്ഷ്യത്തിലാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ ബിന്ദു ചന്ദ്രയെ ഉപദേശിക്കുന്നത് പട്ടികജാതിക്കാരി ആയതുകൊണ്ട് ഇങ്ങനെ അപമാനിച്ചു എന്ന കാര്യം എടുത്തു പറഞ്ഞ് പരാതി കൊടുക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ ഇത്തരം വൃത്തികെട്ട അന്തം കമ്മികൾ പാഠം പഠിക്കൂ. ഇത്തരത്തിൽ ഒരുത്തനെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞാൽ വാ പോയ കോടാലി പോലെ സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കുന്നവർക്ക് ഒരു പാഠമാകും. എന്തായാലും ബിന്ദു ചന്ദ്ര രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ബിന്ദുവിന് പിന്തുണ കൊടുക്കേണ്ട ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. ഇത്തരം കീടങ്ങൾ ജയിലിലാവേണ്ടതാണ്. അവർ ജയിലിലാവുക തന്നെ ചെയ്യും.